എത്ര തവണ ഞാൻ ഇതുപോലെ ജയിൽ ചാടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഛെ, താക്കോലൊടിഞ്ഞ്.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
രാവിലെ തന്നെ ഇത്രയും ഗതികെട്ടവൻ വേറെ ആരും കാണില്ല.
എന്ത് പറ്റി രമണ?
കണ്ടോ, സ്നേഹ സ്ക്രൂ ഡ്രൈവറൊക്കെ തന്നു പോകുന്നുണ്ട്.
എന്താ സംഭവം?
രാവിലെ ഞാനൊരു സ്ഥലം വരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഗതികേടെന്ന് ആലോചിച്ചോക്ക്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
കുടുങ്ങി ഗൈസ്.
I am trapped.
കുടുങ്ങി ഗൈസ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പെട്ട അവസ്ഥയാണെങ്കിൽ വാതിൽ കുത്തി പൊട്ടിക്കേണ്ടി വരും.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
പെട്ട അവസ്ഥയാണെങ്കിൽ വാതിൽ കുത്തി പൊട്ടിക്കേണ്ടി വരും.
തന്റെ കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
ഇതാർക്കെങ്കിലും തുറക്കാൻ പറ്റുന്ന അറിയുന്ന
ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു.
ഒച്ചയും ബോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.